Acharya T V. Hindu ആചാരങ്ങളെയും അനുഷ്ഠാനങ്ങളെയും കുറിച്ച് കൂടുതൽ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
ജ്യോതിഷ വിഷയത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ ഇന്നത്തെ ജ്യോതിഷ വിഷയം, ഇത് ധരിച്ചാൽ ഐശ്വര്യം വന്നു നിറയും. ആക്ക് അത് ധരിക്കുന്നവന് ഇത് ധരിച്ചാൽ ഐശ്വര്യം വന്നു നിറയും. അപ്പൊ ആ ധരിക്കേണ്ട സാധനം എന്താണ്? എന്ത് ധരിക്കണം? വസ്ത്രം ധരിക്കണോ, അല്ലെങ്കിൽ മാല ധരിക്കണോ, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും വിധത്തിലുള്ള ഹാരങ്ങൾ ധരിക്കണോ? എന്താണ് ധരിക്കേണ്ടത്? ആ ധരിക്കേണ്ട കാര്യമാണ് ഞാൻ ഇനി പറയാൻ പോകുന്നത്. ഓരോ ദശാകാലത്തും ധരിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. അതായത് ചില രത്നങ്ങളുണ്ട്, ഇല്ലേ? ഏത് ദശാകാലത്തും ധരിക്കേണ്ട ചില രത്നങ്ങൾ. അവിടെ വസ്ത്രവും മറ്റു കാര്യങ്ങളും ഹാരങ്ങളും ഒന്നുമല്ല. ചില രത്നങ്ങൾ ഓരോ ദശാകാലത്തും നമ്മൾ ധരിച്ചാൽ തീർച്ചയായിട്ടും ആ രത്നത്തിൽ നിന്നും നമ്മൾക്ക് ഐശ്വര്യം വന്നു നിറയും. ഗ്രഹങ്ങൾ ഒമ്പതാണ്, ഇല്ലേ? അതുകൊണ്ട് അവയെ നമ്മൾ നവഗ്രഹങ്ങൾ എന്ന് പറയുന്നു. ഓരോ ഗ്രഹ ഓരോ ഗ്രഹത്തിനും ഓരോ പേരുണ്ട്. അപ്പൊ അതുകൊണ്ട് ഒമ്പത് ഗ്രഹങ്ങളെയാണ് നമ്മ ആദ്യമായിട്ട് നമ്മ ജ്യോതിഷപ്രകാരം നമ്മൾ ഈ ഒമ്പത് ഗ്രഹങ്ങളെ കൊണ്ടാണ് നമ്മ കാര്യങ്ങൾ പറയുന്നത്. അപ്പൊ ആ ഒമ്പത് ഗ്രഹങ്ങളുടെ ഓരോ ഗ്രഹങ്ങൾക്കും ഓരോ രത്നങ്ങളുണ്ട്. അതായത് ഓരോ കല്ലുണ്ട്. അതിനെയാണ് നവരത്ന കല്ലുകൾ എന്നും അപ്പൊ പറയുന്നത്, ഇല്ലേ? ഓരോരുത്തരും നവരത്ന മോതിരമൊക്കെ ഇട്ട് കണ്ടിട്ടില്ലേ പലർക്കും? നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു നോക്കൂ, അറിയാം. മിക്ക ധനാഢ്യന്മാരുടെയൊക്കെ കയ്യിൽ ഈ നവരത്ന മോതിരം കാണും. ചില നിരീശ്വരവാദികൾ ഇത് പറയുമെങ്കിലും നിരീശ്വരം എന്ന് പറഞ്ഞാൽ അവരുടെ കയ്യിലും കാണും ഈ നവരത്ന മോതിരം. എനിക്ക് നേരിട്ടറിയാവുന്ന പല ആൾക്കാരും ഉണ്ട്. വലിയ നിരീശ്വരമൊക്കെ പറയും, പക്ഷെ വീട്ട് അവരുടെ കയ്യിൽ കിടക്കണ നവരത്ന മോതിരമായിരിക്കും, മനസ്സിലായേ? അപ്പൊ നവരത്ന മോതിരം വേണമെങ്കിൽ ധരിക്കാം. അല്ലെങ്കിൽ ഓരോ ദശാകാലത്തും ഓരോ ദശാകാലത്തും വരുന്ന ആ ദശാനാഥന്മാരുടെ കല്ലുകൾ, രത്നങ്ങളുണ്ട്. അത് ധരിച്ചാൽ നിങ്ങൾക്ക് സർവൈശ്വര്യങ്ങൾ വന്ന് നിറയും. അതാണ് ഞാനിവിടെ പറയാൻ പോകുന്നത്. അതാത് ദശാകാലത്തും ആ ദശയുടെ ഗ്രഹരത്നങ്ങൾ ധരിക്കുന്നത് ദോഷങ്ങളെ അകറ്റി കാര്യസാധ്യത നേടാൻ സാധിക്കും. ഐശ്വര്യവും ക്ഷേമവും കുടുംബ സമാധാനവും ഉണ്ടാവും ഈ നവരത്നമോതിരം. അല്ലെങ്കിൽ ഓരോ ദശാകാലത്തും ആ ദശാനാഥന്മാരുടെ രത്നങ്ങൾ ധരിച്ചാൽ തീർച്ചയായിട്ടും അവന് കുടുംബത്തിൽ സമാധാനം ഉണ്ടാകും, ഐശ്വര്യമുണ്ടാകും, ക്ഷേമങ്ങളുണ്ടാകും. അപ്പൊ ഏത് ദശയിൽ ഏതൊക്കെ രത്നങ്ങൾ ധരിക്കാം, ഓരോ ദശകാലത്തും ധരിക്കേണ്ട രത്നങ്ങൾ ഏതൊക്കെയാണ്, അതാണ് ഞാനിവിടെ നിങ്ങളുടെ മുമ്പിൽ പറയാൻ പോകുന്ന ആ വിഷയം.
സൂര്യന്റെ ദശാകാലം ഇപ്പൊ ഒമ്പത് ദശ ഗ്രഹങ്ങളാണല്ലോ. ഒമ്പത് ഗ്രഹങ്ങൾക്കും ഓരോ ദശാകാലം ഉണ്ടല്ലോ. ആദിത്യനാറ് ശശിപത്തുരേഴു ചൊവ്വ പത്തെട്ട് പാമ്പ് പതിനാറ് ഗൃഹസ്പതിച്ച പത്തൊമ്പത് ശനി ബുധൻ പതിനേഴും കേതുവിനൊരേഴ് ഇരുപതാമത് ശുക്രനന്ത്യം. ഇങ്ങനെയാണ് പ്രമാണം. അപ്പോ ഈ ഗ്രഹങ്ങളുടെ ഓരോ ഗ്രഹങ്ങളുടെ ദശാകാലത്താണ് നമ്മ ജനിച്ചു വരുന്നത്, ഇല്ലേ? അപ്പൊ നമ്മളുടെ ഓരോ ഗ്രഹങ്ങളുടെ ദശാകാലത്തിൽ കൂടിയാണ് നമുക്ക് നമ്മുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അപ്പൊ നല്ല ശുഭഗ്രഹങ്ങളുടെ ദശാകാലം വരും, അതേപോലെ തന്നെ പാപഗ്രഹങ്ങളുടെ ദശാകാലവും വരും. അപ്പൊ ശുഭഗ്രഹങ്ങളുടെ ദശാകാലത്തൊക്കെ നമുക്ക് ചിലപ്പോൾ നല്ലത് കിട്ടും, പാപഗ്രഹങ്ങളുടെ ദശാകാലത്ത് നമുക്ക് ചിലപ്പോൾ ദോഷങ്ങളാ വരുള്ളൂ, ഇല്ലേ? അപ്പൊ അങ്ങനെ വരുമ്പോൾ നമ്മൾ ആ ഗ്രഹത്തിനെ പ്രീതിപ്പെടുത്തിയാൽ നമ്മൾക്ക് ഐശ്വര്യമുണ്ടാകും. അപ്പൊ ആ ഗ്രഹങ്ങളെ പ്രീതിപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ള വേണ്ടി ആ ഗ്രഹങ്ങളുടെ കല്ലുകൾ, രത്നങ്ങൾ നമ്മൾ ധരിച്ചാൽ, അത് മോതിരമായോ മാലയായോ അല്ലെങ്കിൽ ആഭരണമായോ ഏതെങ്കിലും വിധത്തിലൊക്കെ ധരിച്ചാൽ നമ്മൾക്ക് അതിൻ്റെതായ സർവൈശ്വര്യങ്ങൾ വരും. അപ്പൊ ആദ്യം തന്നെ സൂര്യദശേനെ നോക്കാം. സൂര്യദശയിലെ രത്നം എന്താണ്? മാണിക്യമാണ്. സൂര്യന്റെ രത്നം മാണിക്യമാണ്. സൂര്യൻ കഴിഞ്ഞാൽ പിന്നെ ചന്ദ്രനാണ്. ചന്ദ്രന്റെ ദശാകാലത്ത് മുത്താണ്. ചന്ദ്രന്റെ ദശാകാലത്ത് മുത്ത് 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 ധരിക്കണം. ചൊവ്വയുടെ ദശാകാലത്ത് പവിഴമാണ്. ചൊവ്വയുടെ ദശാകാലത്ത് പവിഴം ധരിക്കണം. ബുധന്റെ ദശാകാലത്ത് മരതകം ധരിക്കണം, മരതകരത്നം ധരിക്കണം. വേഴത്തിന്റെ ദശ വേഴദശയുടെ കാലത്ത് നമ്മ മഞ്ഞ പുഷ്യരാഗം ധരിക്കണം, മഞ്ഞ പുഷ്യരാഗം. ശുക്രന്റെ ദശാകാലത്ത് വജ്രം ധരിക്കണം. ശുക്രന്റെ ദശാകാലത്ത് വജ്രം ധരിക്കണം, വജ്രരത്നം ധരിക്കണം. ശനിയുടെ ദശാകാലത്ത് ഇന്ദ്രനീലം ധരിക്കണം. ഇന്ദ്രനീലം, ഇന്ദ്രനീലക്കല്ലി ശനിക്ക് ഇന്ദ്രനീല. ശനി പത്തൊമ്പത് വർഷമാണ്. അപ്പൊ അത് ആ ശനി ദശാകാലത്ത് ആ പത്തൊമ്പത് വർഷത്തെ നമ്മുടെ ദുരിതങ്ങളിൽ നിന്നൊക്കെ ഒരു മോചനം കിട്ടുന്നതിന് വേണ്ടി ശനിയുടെ ആ ഇന്ദ്രനീലക്കല്ല് ധരിച്ചാൽ ശനിയുടെ ദോഷങ്ങളിൽ നിന്ന് നമുക്ക് മുക്തി കിട്ടാൻ സാധിക്കും. പിന്നെ ശനി കഴിഞ്ഞാൽ രാഹുവിന്റെ ദശാകാലമാണ്. രാഹുദശയുടെ മോ രത്നം ഗോമേതകമാണ്. രാഹുവിന് ഗോമേതകം. ആ ഗോമേതക കല്ല് വെച്ചുള്ള മോതിരമോ അതേപോലെയുള്ള മറ്റു ആഭരണങ്ങളോ ധരിച്ചാൽ ആ ഗോമേതകം രാഹുവിൻ്റെ രത്നമാണ്, അത് ധരിക്കാം, ആ ദോഷം മാറിക്കിട്ടും. അതേപോലെ തന്നെ പിന്നെ കേതുവിൻ്റെ ദശാകാലം, അവസാനം കേതുവിൻ്റെ ദശാകാലം ആ ആണ് ഇനി പറയാനുള്ളത്. കേതുവിൻ്റെ ദശാകാലത്ത് ധരിക്കേണ്ട രത്നം വൈഡൂര്യമാണ്. വൈഡൂര്യം വൈഡൂര്യം ധരിക്കുക. അങ്ങനെ ഒമ്പത് ഗ്രഹങ്ങൾക്കും ഒമ്പത് രത്നങ്ങളുണ്ട്. അത് ഒമ്പത് കല്ലുകൾ ധരിച്ചാൽ ഇവയൊക്കെ ഓരോ ഗ്രഹത്തിന്റെ രത്നങ്ങളാണ്. എല്ലാ രത്നങ്ങളും ഒന്നിച്ചുള്ള നവരഗ്രഹമോതിരം പലർക്കും ഉള്ളതാണ്. അതൊന്ന് ശ്രദ്ധിച്ചു നോക്കിയാൽ പലരുടെയും കയ്യിൽ കാണാം. അതുപോലെ നിങ്ങളും അതനുസരിച്ച് നിങ്ങളും നവരത്ന മോതിരമോ അല്ലെങ്കിൽ നവരത്ന കല്ലുകളോ ധരിച്ചാൽ അത് നിങ്ങൾക്ക് ശ്രേയസ് ഉണ്ടാക്കി തരും. അത് വളരെ നിങ്ങളുടെ ജീവിതത്തിലെ ഈ അഭിലാഷങ്ങളൊക്കെ നിറവേറാൻ സാധിക്കും. ഇത് കൂടാതെ ഓരോ ഗ്രഹങ്ങളുടെ ദശാകാലത്തും ആ ഗ്രഹത്തിന്റെ രത്നം ധരിക്കുന്ന കാര്യം ഞാൻ പറഞ്ഞല്ലോ. ഈ നവരത്നമോതിരം കൂടാതെ ഓരോ ഇതും നവര ഒരു ഭഗവാൻ ഒരു ഗ്രഹത്തിൻ്റെയും രത്നങ്ങളും അല്ലെങ്കിൽ അതിൻ്റെതായ ആ കല്ലുകൾ നിങ്ങൾ രത്നങ്ങൾ ധരിച്ചാൽ നിങ്ങൾക്ക് സർവാഭിഷ്ട സിദ്ധി ഉണ്ടാകും. ഈ വിഷയം ഞാനിവിടെ അവസാനിപ്പിച്ചിരിക്കുന്നു. നന്ദി, നമസ്കാരം.
ഹിന്ദു ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും അടിസ്ഥാനമാക്കിയുള്ള കൂടുതൽ വീഡിയോകൾ കാണുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.